പട്ടാമ്പി ഉപജില്ലാ ശാസ്ത്രമേളയ്ക്ക് നരിപ്പറമ്പ് ഗവൺമെൻറ് യു പി സ്കൂളിലേക്കുള്ള യാത്രയിലാണ് ജി എൽ പി എസ് വള്ളൂരെ കൊച്ചുമിടുക്കന്മാരും മിടുക്കികളും. ബുധനാഴ്ച മുതൽ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് മേള നടക്കുന്നത്. തിരുവേഗപ്പുറ നരിപ്പറമ്പ് ഗവൺമെൻറ് യു പി സ്കൂളിൽ വെച്ചിട്ടാണ് ഉപജില്ലാ ശാസ്ത്രമേള നടക്കുന്നത്. എൺപതോളം വിദ്യാലയങ്ങളിൽ നിന്നായി നാലായിരത്തിലധികം പ്രതിഭകളാണ് ശാസ്ത്രമേളയിൽ ശാസ്ത്രമേളയിൽ പങ്കെടുക്കുന്നത്. അപ്പം നമ്മുടെ കൊച്ചു മിടുക്കന്മാരും മിടുക്കികളും റെഡിയായിട്ട് ഞങ്ങളവരെ കൊണ്ടുപോയി കേട്ടോ. ഇതാ പോട്ടറി പെയിൻറ്റിങ്ങിനുള്ള സ്ഥലമാണ്. അവിടേക്ക് മൂന്ന് ക്ലാസ്സുകളിലായിട്ട് നിറയെ കുട്ടികളാണ് പോട്ടറി പെയിൻറ്റിങ്ങിനായിട്ട് ഇരിക്കുന്നത്. ഏകദേശം ഒരു നൂറ്റി ഇരുപതോളം നൂറ്റി അറുപതോളം കുട്ടികളുണ്ടാകുമെന്ന് വിചാരിക്കുന്നു പോട്ടറി പെയിൻറ്റിങ്ങിന് മാത്രമായിട്ട്. നാലായിരം കുട്ടികൾ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് കേട്ടോ പല പല ഇതിലാണ് കേട്ടോ മത്സരിക്കുന്നത്. ഇത് ഔട്ട് സൈഡ്, അതായത് പത്ത് മണിയാകുമ്പോൾ സ്കൂളിൻ്റെ ഗേറ്റ് അടച്ചിട്ട് വന്ന പേരൻസിനെ ഒക്കെ അടുത്തുള്ള ഓഡിറ്റോറിയത്തിലായിട്ടാണ് സെറ്റ് ചെയ്തത് കേട്ടോ. അവിടെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. ഞങ്ങൾക്കുള്ള ഫുഡും കാര്യങ്ങളും ഒക്കെ അവിടെ തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ നന്നായിട്ട് കഴിച്ചു. വെജിറ്റബിൾ ബിരിയാണിയും സാലഡും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അവിടെ ടീച്ചർമാർക്കും വോളണ്ടിയേഴ്സിനും പേരൻസിനും മാത്രമാണ് ഇവിടെ ഫുഡ് ഉണ്ടായിരുന്നത്. സ്കൂളിനകത്ത് തന്നെ കുട്ടികൾക്ക്, മത്സരാർത്ഥികൾക്കുള്ള ഫുഡൊക്കെ സ്കൂളിനകത്ത് തന്നെ സെറ്റ് ചെയ്തു. നമ്മുടെ വള്ളൂർ സ്കൂളിൽ നിന്ന് പത്തോളം കുട്ടികളാണ് ഇന്ന് പങ്കെടുത്തത്. Fabric painting, paper craft, vegetable printing, pottery painting, എന്താ പറഞ്ഞ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, ത്രെഡ് പാറ്റേൺ, ഒറിഗാമി, അഗർബത്തി മേക്കിംഗ്, അങ്ങനെ ഒത്തിരി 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 ഐറ്റംസ് നമ്മുടെ കുഞ്ഞുങ്ങൾ പങ്കെടുത്തു. എല്ലാവർക്കും നല്ല എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ പുറകെ ഇടുന്നുണ്ട്. അപ്പോൾ മത്സരമൊക്കെ കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഫ്രീ ആയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിറങ്ങി. അപ്പോൾ ഞങ്ങളെല്ലാവർക്കും ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്തിട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഐസ്ക്രീം കഴിച്ചിട്ടിരിക്കുക, സന്തോഷമായി കേട്ടോ അവർക്കെല്ലാം. അങ്ങനെ ഞങ്ങൾ സ്കൂൾ വണ്ടിയിൽ സ്കൂളിലെത്തി കേട്ടോ. നമ്മുടെ കുട്ടികൾ ചെയ്ത ഓരോ വർക്കുകളും ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ ഉനൈഫ എന്ന് പറഞ്ഞ കുട്ടിയാട്ടോ. അവൾ ചെയ്ത വർക്കുകളാണ് ഇത്. മുത്തിൻ്റെ അവൾ കുറച്ച് മാല, കമ്മൽ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കേട്ടോ. ഇത് നമ്മുടെ ഒരു കുട്ടി ചെയ്ത ഒരു വർക്കാട്ടോ. പിന്നെ പ്രിൻറ്റിങ് ഉണ്ടായിരുന്നു, വെജിറ്റബിൾ പ്രിൻറ്റിങ്. ഇത് ത്രെഡ് പാറ്റേൺ ആണ്. നന്നായിട്ട് നമ്മുടെ സിദ്ധപ്പൻ അത് ചെയ്തത്. സിദ്ധു എന്നാട്ടോ അവനെ ഞങ്ങൾ സിദ്ധപ്പ സ്നേഹത്തോടെ വിളിക്കുന്നത്. ഇത് നമ്മുടെ ദീപുക്കുട്ടനാണ്. അവൻ്റെ അഗർബതി സൂപ്പറാണ്. അവൻ നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അവൻ രണ്ടാം ക്ലാസ്സിലേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം ദാ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ദിയക്കുട്ടിയാണ് കേട്ടോ. അവൾ ഒറിഗാമിയിൽ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ദേവൂസ് ചെയ്തേക്കുന്ന പോട്ടറി പെയിൻറ്റിങ്ങിനാണ് കേട്ടോ. ദേവൂസിന് പോട്ടറി പെയിൻറ്റിങ്ങിനും എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല ഹാപ്പി ആയിട്ടൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ സമ്മാനങ്ങളും ഇവരുടെ വീഡിയോകളൊക്കെ ഞങ്ങൾ പുതിയ ഇടാം. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ തുടർന്നുള്ള ഒരു പുതിയ വീഡിയോയുമായിട്ട് ഞാൻ ഓടി വരും. അപ്പോൾ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം ബായ്. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എന്തൊക്കെയാണ് ഞാൻ ഈ വിളിച്ചു പറയണല്ലേ.